ഹലോ ഫാമിലി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എങ്ങനെയുണ്ട് ഇപ്പോൾ ചൂടൊക്കെ? ഞങ്ങളിവിടെ ചൂടിൻ്റെ ആധിക്യം കാരണം ഒരു പുതിയ ഫാന് കൂടി വാങ്ങിച്ചിരിക്കുകയാണ്. നമ്മുടെയൊക്കെ വീടിൻ്റെ ഏറ്റവും ചൂട് കൂടിയിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അവിടേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പുതിയ ഫാൻ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. ഇച്ചും കുഞ്ഞമ്മാച്ചനും കൂടെ കൂടി ഇരുന്നിട്ട് നമ്മുടെ ഫാൻ ഒന്ന് ഫിക്സ് ചെയ്യുവാണ്. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ എന്ന് ഉദ്ദേശിക്കുന്നത് ഫാൻ എങ്ങനെ നമ്മൾക്ക് ഈസി ആയിട്ട് ഫിക്സ് ചെയ്യാമെന്ന് കാണിച്ചു തരുന്ന ഒരു വീഡിയോ കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. പിന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ എൻ്റെ വീഡിയോസ് ഒന്ന് കണ്ടിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്തേക്കണം കേട്ടോ. നമ്മൾ ഫാനൊക്കെ ഫിക്സ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കത്രിക, ഒരു സ്ക്രൂ ഡ്രൈവർ, സ്പാനറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് വെച്ചിട്ട് വേണം ഇത് തുടങ്ങാനായിട്ട്. കാരണം ഇവർ സ്ക്രൂ ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിലും അത് മുറുക്കാനായിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മളുടെ കയ്യിലുണ്ടാവണം. ആദ്യം നമ്മൾ സ്റ്റാൻഡ് ഫിക്സ് ചെയ്യുവാണ്. അതിനുശേഷം ആ കപ്പ് ഇടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ മോട്ടർ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ കമ്പി പോലത്തെ സാധനം കുറച്ച് മുകളിലേക്ക് എടുത്തിട്ട് വേണം അതൊന്ന് നന്നായിട്ട് മുറുക്കി വെക്കാൻ വേണ്ടിയിട്ട്. ഫാനിൻ്റെ കവർ പൊട്ടിക്കുമ്പോഴേക്കും നമ്മൾ ആ കവറിനുള്ളിലുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് വെക്കണം. അതിനകത്തൊരു ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പൈപ്പ് പോലത്തെ ഒരു കുഞ്ഞു സാധനമുണ്ട്, അത് നമുക്ക് മിസ്സാവാൻ പാടില്ല. നമ്മൾ ആദ്യം പൊട്ടിച്ചെടുത്തപ്പോഴേക്കും അത് നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കവർ മുഴുവൻ സെർച്ച് ചെയ്തപ്പോഴാണ് അത് നമുക്ക് കിട്ടിയത്. അത് ഫാൻ റൊട്ടേറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ബട്ടണാണ്. മോട്ടറിലെ ആ ചെറിയ ഹോളിലാണ് അത് ഫിക്സ് ചെയ്യുന്നത്. ശരിക്കും ഫാനിൻ്റെ ഫിക്സിംഗ് ഒക്കെ വളരെ ഈസിയാണ്. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ നന്നായിട്ട് മുറുക്കി കറക്റ്റ് പൊസിഷനിലൊക്കെ വെച്ചിട്ട് ചെയ്താൽ മതിയെന്നേ ഉള്ളൂ. ഇപ്പോൾ ശരിക്കും അടുക്കളയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കറിയാം അടുക്കളയിൽ നിൽക്കുമ്പോൾ ഉള്ള ഒരു ചൂടിൻ്റെ ഒരു അവസ്ഥ. അടുക്കളയിലാണെങ്കിൽ നമുക്കൊട്ട് ഫാൻ ഇടാനും പറ്റില്ലല്ലോ. എന്തെങ്കിലും ഒരു സാധനം കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ കയറിയിട്ടുണ്ടെങ്കിൽ പത്ത് പ്രാവശ്യം നമ്മൾ പുറത്തിറങ്ങി അടുത്ത റൂമിലെ ഫാനിൻ്റെ കീഴിൽ പോയി നിൽക്കും. എന്നിട്ടാണ് തിരിച്ചു വരും, വീണ്ടും കുക്ക് ചെയ്യും. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഫാ ഒരു ഫാൻ കിച്ചണിലേക്ക് നമുക്ക് വെക്കാം. ഒരു ടേബിൾ ഫാൻ പോലെ വെക്കുവാണെന്നുണ്ടെങ്കിൽ ആ ഗ്യാസ് അടുപ്പിൻ്റെ സൈഡിലേക്ക് നമ്മൾ വെക്കണ്ടെന്നല്ലേ ഉള്ളൂ. ബാക്കി സൈഡിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ ഒരു ഫാൻ ഫിക്സ് ചെയ്യുവാണെങ്കിൽ ഈവൻ കട്ട് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ പാത്രങ്ങളൊക്കെ വാഷ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്കത് യൂസ് ചെയ്യാം. കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒന്ന് ഇളക്കിയിട്ടാണേലും വന്ന് കുറച്ച് നേരം ഫാനിൻ്റെ ഫ്രണ്ടിൽ നിൽക്കാൻ പറ്റുമല്ലോ എന്ന് ഓർത്തിട്ട് സത്യത്തിൽ അങ്ങനെ ഒരു ചിന്തയിലാണ് ഞാൻ ഈ ഫാൻ വാങ്ങിയത് തന്നെ. ചൂട് കാരണം അടുക്കളയിലൊന്നും നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് ഇതുപോലെ ഫാൻ വാങ്ങി അടുക്കളയിൽ വെച്ച് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് കൂടി ചെയ്തേക്കണേ. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴയൊക്കെ പെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും ചൂടിന് യാതൊരു കുറവും ഫീൽ ചെയ്യുന്നില്ല. അപ്പം ഇങ്ങനെ ഒരു ഫാൻ വാങ്ങിച്ച് വെക്കുവാണെങ്കിൽ അത് നല്ലതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you for watching.